സോഷ്യൽ മീഡിയകളിൽ പലതരം വീഡിയോകൾ വൈറലാകാറുണ്ട്. എന്നാൽ അതിൽ ചില വീഡിയോകൾ നമ്മളുടെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ യുവാവിനെ പോലെ മനസ്സിൽ നന്മയുള്ളവർ ഉള്ളതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നാണ് പൊതുവെ പറയാറ്. അത്തരത്തിൽ ഒരു നന്മയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയുടെ ഹൃദയം നിറയ്ക്കുന്നത്. ഒരു കൊച്ചു പെൺകുട്ടി, അവൾ വിശന്ന് വലഞ്ഞ് ആകെ ബുദ്ധിമുട്ടി ഒരു യുവാവിനരികിൽ ചെന്ന് തനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും ഭക്ഷണം വാങ്ങിത്തരുമോ എന്ന് യാചിക്കുകയാണ്. മനസ്സലിവ് തോന്നിയ യുവാവ് പിന്നീട് ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടു പോകുന്നതാണ് കാണുന്നത്. ഒരു വണ്ടിക്കടയുടെ അടുത്തെത്തി അവൾക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കുന്നു. പിന്നീട് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെയും വാങ്ങി നൽകുന്നു. അപ്പോൾ അവളുടെ മുഖത്തുള്ള ആ തെളിച്ചമുണ്ട്, അതാണ് അയാൾക്ക് കിട്ടുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ആ കുഞ്ഞിന് ഭക്ഷണം ലഭിക്കുന്ന ആ നിമിഷം അവളുടെ മനസ്സ് എത്രത്തോളം സന്തോഷത്തിലായിരുന്നുവെന്ന് ആ കുഞ്ഞുമുഖത്ത് വ്യക്തമാണ്. കാരണം വിശപ്പ് അതൊരു വല്ലാത്ത വേദനയാണ്. അത്രത്തോളം വിശന്നിട്ടാണ് ആ പെൺകുട്ടി ആ യുവാവിന്റെ മുന്നിൽ യാചിച്ചത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളുടെ ഹൃദയം നിറയ്ക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.